ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫേസിലത്തെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഫേസ് പാക്ക് മാത്രമല്ല, ഒരു ചെറിയൊരു സ്ക്രബും കൂടി ഉണ്ട്. സ്ക്രബിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ക്രബിന് വേണ്ടിയിട്ട് നമ്മളിവിടെ തൈരും അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അതാണ് ഞാൻ പിക്ചർ വെച്ചിട്ട് പറയുന്നത്. അരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ഫൈനായിട്ടുള്ള പൊടിയല്ല, തരിതരിപ്പുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ക്രബായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ സ്ക്രബ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയൊരു സ്ക്രബാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഹെവി സ്ക്രബ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കാവുന്നതാണ്. പഞ്ചസാര ഇടുന്നതുകൊണ്ട് തന്നെ നന്നായി നോക്കി നല്ല വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. പെട്ടെന്നൊന്നും സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്ക്രാച്ചസ് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പഞ്ചസാരയും തേനാണ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെല്ലെ പയ്യെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടിയും തൈരാണ്, ഞാൻ ചെറിയൊരു സ്ക്രബാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ആദ്യം ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒരു മിനിറ്റിൽ താഴേക്കാണ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ നല്ല മെല്ലെ വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ. സ്ക്രബ് ചെയ്യുമ്പോൾ മെല്ലെ വേണം നമ്മൾ ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. പയ്യെ സ്ക്രബ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ സ്ക്രാച്ചസ് വീഴും. അപ്പം ഞാൻ പയ്യെയാണ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ഡെഡ് സെൽസ് ഉണ്ടാവും. ആ ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് പോയി കഴിഞ്ഞാലാണ് നമുക്ക് പുതിയ സെൽസ് അവിടെ വന്നിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോയി ആയിട്ടിരിക്കത്തുള്ളൂ. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ പോൾസൊക്കെ ഓപ്പൺ ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ എന്ത് ചെയ്താലും പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് പാക്ക് ഇടുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. നമ്മൾ പാക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കഴുത്തിനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കഴുത്തിലും കൂടെ ഇടണം, അല്ലെങ്കിൽ കഴുത്തത്തെ വേറെ കളറും ഫേസിലത്തെ വേറെ കളറായിട്ട് നിൽക്കും. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കാന്ന് വെച്ചാൽ നമ്മൾ ഫേസ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്, ഭയങ്കര സോഫ്റ്റ്. അപ്പോൾ നമുക്കിനി അടുത്തത് പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്കെടുക്കാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇത് കസ്തൂരി മഞ്ഞളാണ് ഞാൻ എടുത്തുക്കണേ. നിങ്ങൾക്ക് പച്ചമഞ്ഞൾ വേണമെങ്കിൽ പച്ചമഞ്ഞൾ യൂസ് ചെയ്യാം. നമ്മൾ കറിക്കെടുക്കണതല്ല കേട്ടോ, കറിക്കെടുക്കണത് എരിവുണ്ടാകും. പിന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. പിന്നെ നമുക്ക് വേണ്ടത് തിളപ്പിക്കാത്ത തണുപ്പിച്ച പാലാണ്. ഇപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യാം. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ പാക്കിൽ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും. എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫേസ് ഭയങ്കര സോഫ്റ്റായി, പിന്നെ അത്യാവശ്യം ബ്രൈറ്റൺ ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു റബ്ബ് യൂസ് ചെയ്താലോ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലോ ഒക്കെ നമ്മൾ മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും യൂസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നും ഇനി നിങ്ങൾക്ക് ഏതൊക്കെ തരം വീഡിയോസാണ് വേണ്ടത് എന്നും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Tata, bye bye.